എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് രാജാക്കാട്ടിലൊരു സമ്മിശ്ര കർഷകനെയാണ് പരിചയപ്പെടുത്തുന്നത്, പ്രിയപ്പെട്ട മോഹനൻ മൂലങ്കുഴിയിൽ. നമസ്കാരം.
നമസ്കാരം.
എന്തെല്ലാം വിളവുകളാണ് നമുക്കുള്ളത്?
നമുക്ക് വിവിധ ഇനം കൃഷികളെല്ലാം തന്നെ ഉണ്ട്. കപ്പ, ചേന, ചേമ്പ്, പയറ്, ബീനിസ്, പയറ്, പിന്നെ ഇഞ്ചി,
ഇഞ്ചി, അതുപോലെ കൂർക്കയൊക്കെ ഉണ്ടല്ലേ?
കൂർക്ക, മഞ്ഞള്, കുരുമുളക്, ഏലം,
മഞ്ഞള്, കുരുമുളക്, അതല്ലേ? ആഹാ. ഇതെല്ലാം സെപ്പറേറ്റ്.
ഏത്തവാഴ.
ഏത്തവാഴയുണ്ടല്ലേ? ഇപ്പൊ പറഞ്ഞു.
ഏത്തവാഴ അതാ കാണുന്നത്, ഇതാ കണ്ടില്ലേ?
ആ, ഇതൊക്കെയാണ് ഏത്തവാഴ വരുന്നത് അല്ലേ?
അത് ഇഞ്ചി.
ആ ഹാ ഹാ. ഇത് കുറ്റി ബീൻസ് ആണോ അതോ?
കുറ്റി ബീൻസ് അല്ല, അല്ലാത്ത നീളമുള്ള മീറ്റർ പയറ്.
ആ, നീളത്തിലുള്ള മീറ്റർ പയർ വരുന്നത്, മീറ്റർ പയർ അല്ലേ? ആ, ഉണ്ടല്ലേ?
കുറ്റി ബീൻസ് ഇട്ടിട്ടുണ്ട്, അത് മുളച്ചത് മുളച്ച് വരുന്നേ ഉള്ളൂ.
ആ, ഇതിൻ്റെയൊക്കെ പരിപാലനമൊക്കെ എങ്ങനെയാണ്?
അത് വേണമെന്ന് പറഞ്ഞാൽ ഇതിപ്പോ തകർത്ത് വാരിയിട്ട് മുളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ പിന്നെ ചാണകവെള്ളവും പാട്ടപ്പോസും കൂടെ ഇട്ട് കൊടുക്കുന്നു. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ പ്രായമായി കഴിയുമ്പോഴത്തേനും നമ്മൾ പിണ്ണാക്ക്, കടല പിണ്ണാക്ക്, പച്ച ചാണകം കൂടെ ചെറിയായിട്ട് ഇട്ടിട്ട് അത് കുറേശ്ശെ കോരി ഒഴിക്കും. പിന്നെ അങ്ങനെ 2-3 പ്രാവശ്യമായിട്ടൊരു 2-3 മാസത്തെ വിളവെടുപ്പിനെ കൊണ്ട് പയറിന്റെ തീരും.
3 മാസം കൊണ്ട് വിളവെടുക്കാം അല്ലേ?
3 മാസം കൊണ്ട് വിളവെടുപ്പ്, 3-4 അതിൽ കൂടുതൽ ഒട്ടും വേണ്ട.
വേണ്ട അല്ലേ?
അപ്പൊ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിനകത്ത് നമ്മൾ ഇഞ്ചി കൃഷി ചെയ്യും.
ഇഞ്ചി ചെയ്യും. ആ, ഇത് കഴിയുമ്പോൾ ഇഞ്ചി കണ്ടിന്യൂസ് ആയിട്ട് കൃഷിയുണ്ട്.
ഇഞ്ചി ചെയ്യും. അത് തൊട്ട് കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കൃഷി ചെയ്തുകൊണ്ടിരിക്കുക.
ആ, ഇതിപ്പോ എത്ര ഇടത്തിലാണ് നമ്മൾ ചെയ്തേക്കുന്നത് ഇത് സ്ഥലം?
ഏത്?
എത്ര എന്തോരമുണ്ട് സ്ഥലം ഇത് ഈ കൃഷി ചെയ്തേക്കുന്നത്?
ഏകദേശം ഒരു 20 സെന്റ് ഉണ്ട്.
20 സെന്റ് സ്ഥലത്താണ് ഇത്രയും പറഞ്ഞ ഐറ്റങ്ങൾ പറഞ്ഞ ഐറ്റം അല്ലേ?
ഇത്രയും ഇതെല്ലാം ചെയ്തേക്കുന്നത്.
ആ, കുറുക്കയും മഞ്ഞൾ, ഇഞ്ചി.
കൂർക്ക, മഞ്ഞള്, ഇഞ്ചി, കാന്താരി ചീനി.
ഓഹോ,
കാന്താരി ചീനി നല്ല കായുണ്ട് അതിലൊക്കെ.
സൈഡിൽ കൂടെ വെച്ച് കൊടുക്കാം അല്ലേ?
ആ ആ
ഇത് നിലവിൽ നമ്മളിപ്പോ കാണുന്ന കപ്പയില്ലേ, അത് ഏതിനോ അത്?
എട്ടാം മാസത്തേണ്ട് പറയും. ഏഴാം മാസത്തേണ്ട് പറഞ്ഞാലും ഒമ്പതാം മാസമോ പറിക്കുള്ളത്.
ആഹാ, ഓ, അങ്ങനെ വരുന്ന അല്ലേ?
അങ്ങനെ. ആ ആ കപ്പ കൃഷിയുണ്ട് ഇവിടെ.
ആഹാ,
നല്ലവണ്ണം കപ്പ, നല്ല വിളവ് കിട്ടുന്നുണ്ട്.
നല്ല വിളവ് കിട്ടുന്നുണ്ടല്ലോ, കിട്ടുന്നുണ്ടല്ലേ?
ഇപ്പൊ ഈ കപ്പ ഇപ്പൊ നല്ല മൂത്ത കപ്പയാണ്.
സാധാരണ നമ്മുടെ ആ ഇത് അത് ഇനമാണോ അത്?
അതാണ് ഇത് ആറാം മാസത്തെ ഇത്.
ആ, ഇതിലിപ്പോ ഒരെണ്ണം മാത്രം പറിക്കാതെ നിർത്തിയ, ഒരെണ്ണം മാത്രം പറിക്കാതെ നിർത്തിയിട്ടുണ്ടല്ലോ.
അത് പ്രത്യേകം ഞങ്ങൾക്ക് ആവശ്യത്തിന് അത്യാവശ്യം നമുക്ക് വന്ന് പുഴുകളൊന്നും വരും. പിന്നെ അത്യാവശ്യം പിള്ളേരാരെങ്കിലും വന്നു ചില കപ്പയിലും പുഴുങ്ങളെങ്കിലോ അല്ലെങ്കിൽ ഒരു മീൻ വെച്ചിട്ട് അല്ലെങ്കിൽ കോഴി മേടിച്ചു ആൾക്കാരിലായിട്ട് കൊടുത്തേക്കുന്നത്.
ആ, ഒരെണ്ണം അല്ല അല്ലേ, വേറെ ഉണ്ടല്ലേ? ആ ആ, ഇതെല്ലാം നമ്മുടെ ഒരു കരുതലാണല്ലേ?
ഇതിനകത്ത് കപ്പ ഒന്നാണ് മൊത്തം പറിച്ച് കളഞ്ഞ് ഞങ്ങൾക്ക് തീറ്റയ്ക്ക് ആവശ്യമായിട്ട് കൂടെ 2-3 മൂട് നിർത്തിയിട്ടുണ്ടോ.
ആ, അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പയറിട്ടത് അല്ലേ?
അത് അത് ഇതാണ് പയറിട്ടേക്കുന്നത്.
പയറ് കഴിയുമ്പോൾ ഇഞ്ചി കൃഷിയാവും അല്ലേ?
ആ ആ അതെ
ഇപ്പൊ നമ്മൾ നിലവിൽ കപ്പയും കാര്യങ്ങളും ഉണ്ടല്ലോ. നമുക്ക് സാധാരണ ഹൈറേഞ്ച് മേഖലയിലേക്ക് വരുമ്പോൾ കാർഷിക മേഖലയിലെ ഏറ്റവും പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ കാട്ടുപന്നി ശല്യമൊക്കെയാണ് അല്ലേ?
അതെ.
അതുപോലെയുള്ള പ്രശ്നങ്ങളുണ്ടോ?
അങ്ങനെയുള്ള യാതൊരു ശല്യവുമില്ല.
ഇല്ല, എലി ശല്യം മാത്രമേ ഉള്ളൂ.
എലി ശല്യം മാത്രമേ ഉള്ളൂ. അത് എലി വന്ന് വരുന്നത് കാണുന്നത് പിടിക്കും. എന്നും നമുക്ക് കൃഷി നടത്തി നോക്കും.
ആ
അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ എലി വന്ന് കൂട്ടിട്ടുണ്ട്. അന്നേരം തന്നെ നമ്മൾ ഓസ് എടുത്തിട്ട് വെള്ളം അങ്ങനെ മടയിൽ വെച്ച് കൊടുക്കുക. അത് കയറി വരുമ്പോൾ തല്ലിക്കൊല്ലും.
ആ ഹാ ഹാ,
അങ്ങനെ എലിയെ പിടിക്കുന്നത്.
അതെ അല്ലേ? ആ,
കിളച്ച് പിടിച്ചാൽ നോക്കിയാൽ നമ്മുടെ കൃഷികൾ നഷ്ടം വരും.
നഷ്ടം വരും.
അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് ഓസ് പിടിക്കും. വെള്ളത്തിന് സൗകര്യമുള്ളതുകൊണ്ട് നമുക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല.
ആ ഹാ ഹാ, അതുപോലെ തന്നെ ചേനയുണ്ടല്ലേ?
കാരണം വെള്ളമുണ്ട്. ചേനയുണ്ട്, ചേനയുണ്ട്, ചേന, ചേമ്പ്.
ചേനയുണ്ട്, ആ ചേമ്പുണ്ട്.
ഇത് കയ്യിലിരിക്കുന്നേ ചേമ്പാണല്ലേ?
ചേമ്പാണ്, പറിച്ചതാണ്. പറിച്ചു ഇനി അടുത്ത നടാൻ വേണ്ടിയിട്ട് ഇതാണ്.
ആ
കുറച്ച് നട്ട് വെച്ചിട്ടുണ്ട് ഇവിടെ.
ആ
കൃഷി കാന്താരിച്ചീനി മുളക് മുളക് ഇത് കാന്താരിച്ചീനി മുളകുണ്ട്.
കാന്താരി ചീനിയാണല്ലേ? കാന്താരി ചീനിയാണ്.
ഇത് മൂത്തിരിക്കുന്ന മുളകായി ഇപ്പൊ നിൽക്കുന്നൊക്കെ ഏകദേശം ഉണ്ട്.
ആ, അതെ, ഏകദേശം വന്നിട്ടുണ്ടല്ലേ?
ഉണ്ട്.
ആ ആ ഹാ അതുപോലെ ഇത് ഏത്തവാഴ അല്ലേ?
അതൊരു വലിയ ചീനി.
അത് ഏതിനോ അത്?
അത് ഏത്തവാഴ, നേന്ത്രക്കായ എന്തോ നേന്ത്രക്കായ.
നേന്ത്രക്കായ. ആ ഹാ
ഇത് 12-ാം മാസം കൊല വെട്ടാം.
12-ാം മാസം അല്ലേ?
ആ, 6-7 വെള്ള ഉള്ള സൈസ് ഇതാണ്.
സാധാരണ എത്ര കിട്ടും? കിട്ടും അല്ലേ?
7 വെള്ള കിട്ടും.
10-20 കിലോ വരുമോ?
എന്തോ
20 കിലോളം കിട്ടുമോ?
7 കിലോ കിട്ടും.
20 കിലോളം കിട്ടും അല്ലേ?
18 കിലോ, 18 കിലോ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ട് 18 കിലോ ഉണ്ടായിരുന്നു.
ആ, ഈ നമ്മളിപ്പോൾ വാഴയ്ക്ക് അത് ഇങ്ങനെ വളവും കാര്യങ്ങളൊക്കെ ചെയ്യണേ എങ്ങനെയാ?
വാഴയ്ക്ക് നമ്മൾ ഇച്ചിരി എല്ലുപൊടി, ഫസ്റ്റ് നടാൻ നേരത്തെ എല്ലുപൊടി അല്ലെങ്കിൽ പോലെ എന്തെങ്കിലും ജൈവവളമായിട്ടുള്ള സാധനങ്ങൾ അടി ഇടും.
ഉം, ഉം, ഉം,
അത് കഴിഞ്ഞ് പിന്നെ മുളച്ച് പൊങ്ങി വന്നിട്ട് പിന്നെ ഈ പറഞ്ഞ പോലെ മറ്റ് ജൈവവളങ്ങൾ കുറേ ഇടും.
ഉം, ഉം,
പിന്നെ പിണ്ണാക്ക് കലക്കി ഒഴിക്കും.
ഉം, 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 ഉം.
ചാണകം കൂടെ കൂടി സെറിയാക്കിയിട്ട് അതും ഒഴിച്ചു കൊടുക്കും. പിന്നെ അങ്ങനെ ജൈവമായിട്ടുള്ള കൂടുതലും മറ്റേ നമ്മൾ കൂടാനൊന്നും ഇപ്പൊ കിട്ടാനില്ലാത്തതുകൊണ്ട് ഇടുന്നില്ല.
കിട്ടാൻ ഇടുന്നില്ല അല്ലേ?
ആ, അതിടാൻ പറ്റില്ല.
ആ, ഇഞ്ചി ഒരു സൈഡിൽ നിന്ന് വിളവെടുപ്പ് നടത്തിയിട്ടുണ്ടല്ലോ.
അത് കുറെ പറിച്ചു കൊടുത്തതാ.
നടത്തിയിട്ടുണ്ട്, കുറച്ച് കൊടുത്താണല്ലേ?
കുറെ പറിച്ചു കൊടുത്തു.
ആ, ഇപ്പം നിലവിൽ വിലയുണ്ടോ?
വില ഇപ്പൊ 100, 150, 140 വരെ ഉണ്ട്.
ആ, നമുക്കിപ്പോൾ രാജാക്കാട് മേഖലയിൽ എടുക്കുന്നുണ്ടോ ഇഞ്ചിയൊക്കെ?
അല്ല, ഉണ്ട് ഉണ്ട്. എടുക്കുന്ന പറഞ്ഞാൽ ഇപ്പം കൂടുതലായിട്ട് എടുക്കുന്നില്ല.
ആ
ഈ പച്ചക്കറി കടകളിലൊക്കെ കുറേശ്ശെ എടുക്കും.
ആ ഹാ ഹാ
അതിപ്പം കുറച്ച് അവിടെ വെച്ചേക്കുന്നത് കൊടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച്.
ആ
അപ്പോൾ ചേനയും
ആ
ഇഞ്ചിയും.
അതെ അല്ലേ? അത് നമ്മുടെ മഞ്ഞൾ പറിക്കുന്ന സമയമാണോ ഇപ്പം നിലവിൽ?
മഞ്ഞളിപ്പോൾ പറിക്കാറായില്ല. അതൊരു ജനുവരി ഫെബ്രുവരിയിലേക്ക് പറിക്കുള്ളൂ.
ആയിട്ടില്ല, പറിക്കത്തുള്ളൂ അല്ലേ? ഇതിപ്പോ ഒരു വർഷം പറിച്ചില്ലെങ്കിലും അടുത്ത വർഷത്തേക്ക് പറിച്ചാൽ മതി അല്ലേ?
ആ മതി. മഞ്ഞളും ഇഞ്ചിയൊക്കെ ഒരു വർഷം കൂടെ കിടന്നോളും.
കടന്നോളൂ അല്ലേ?
കിടന്നോളും കിടന്നോളും.
പറിച്ചു നടണോ പിന്നെ അത്?
വേണ്ട വേണ്ട.
വേണ്ട, അങ്ങനെ തന്നെ കടന്നോളൂ അല്ലേ?
ഒരു വർഷം ഇതിപ്പോ പണ്ടൊക്കെ നല്ല വെയിൽ വന്ന് നമ്മൾ ഫെബ്രുവരി മാസം നല്ല വെയിലാകുമ്പോൾ തണ്ടെല്ലാം പോത്തും.
ആ ആ
പിന്നെ അതവിടെ കിടന്നാച്ചാൽ മതി.
ആ
പിന്നെ അടുത്ത പുതുമ വരുമ്പോൾ ഇവൻ ഇതിനേക്കാൾ ശക്തിയായിട്ട് കയറി വരും.
ഉം, ഉം.
അങ്ങനെ മതി. ഞാൻ എല്ലാ വർഷവും പറിക്കും.
പറിക്കുന്നുണ്ടല്ലേ?
അപൂർവമായിട്ട് ചിലപ്പം പറിക്കാതിരിക്കുള്ളൂ.
ആ ഹാ ഹാ
തീരെ വില കുറവാണെങ്കിൽ പറിക്കുകയില്ല, അവിടെ ഇട്ടേക്കും.
പറിക്കുകയും ചെയ്യും. അതെ അല്ലേ? ആ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ കുരുമുളക് കാണുന്നുണ്ടല്ലോ. നമുക്കിപ്പോൾ ഇത് ഏത് ഇനമാണ് ഇത് വരുന്നത് കുരുമുളക് ഇതൊക്കെ?
ചെങ്ങന്നൂർ എന്ന് പറയും.
ചെങ്ങന്നൂരാണല്ലേ?
ചെങ്ങന്നൂർ അത്
ഏതായാലും നമുക്ക് ജനുവരിയിൽ വിളവെടുക്കാം അല്ലേ?
അത് ഒരു ഫെബ്രുവരി ആണ്. ആ, ഉണ്ടെടുക്കണമെങ്കിൽ.
ഫെബ്രുവരി ആവണം അല്ലേ? ആ ഹാ മുമ്പ് നമ്മുടെ ഹൈ റേഞ്ച് മേഖലയിൽ ഏറ്റവും കൂടുതലുണ്ടായിരുന്നൊരു വിളവായിരുന്നു.
ആ, അതെ അതെ, കുരുമുളക്
ഏലം കൂടെ വന്നതിന് ശേഷം അതെല്ലാം പോവുകയും ചെയ്തല്ലേ?
അല്ല.
ശരിക്കും നമ്മളിപ്പം സാധാരണ മേഖലയിൽ പോകുമ്പോഴേ ഈ കാണുന്നതെല്ലാം ഏലകൃഷികൾ മാത്രമേ വ്യാപകമായിട്ടുള്ളൂ. മറ്റുള്ള കൃഷികളെല്ലാം അന്യം നിന്ന് പോകുന്ന രീതിയാണ്.
അന്ന് നിന്ന്
പക്ഷെ സമ്മിശ്ര കൃഷി കൊണ്ട് ശരിക്കും നമുക്ക് വലിയ പ്രയോജനമല്ലേ?
പിന്നെ വലിയ നല്ല സാധനമാണ്, നല്ല സാധനം.
ആ,
സന്ദർശനം പറഞ്ഞപ്പോൾ നമുക്ക് എന്ന് എപ്പോഴും നമുക്ക് അത്യാവശ്യം നമുക്ക് പെട്ടെന്നുള്ള പൈസകൾ ഓരോന്നോരോന്നും മാറി മാറി എടുത്തോണ്ട്.
കിട്ടിക്കൊണ്ടിരിക്കും അല്ലേ?
ഇപ്പൊ ഇഞ്ചി നട്ടു.
ആ ആ
ഞാനുള്ള പ്രത്യേകത, എനിക്കുള്ള പ്രത്യേകത ഇഞ്ചി ഈ അതുപോലെ തന്നെ ചേനയൊക്കെ ഞാൻ ഫസ്റ്റിലെ മലയാളമൊക്കെ മകരമാസം നടും.
ആ
മകരം നട്ടിട്ട് വെള്ളം ഉള്ളതുകൊണ്ട് നനച്ചു കൊടുക്കും.
ആ
അപ്പൊ അങ്ങനെ നമുക്ക് ഓണത്തോട് സീസണിൽ വില കൂടുതൽ കിട്ടും.
ആ
അപ്പൊ അങ്ങോട്ടും ഒരു കുറച്ച് കുറച്ച് കൊടുക്കും.
ആ
അത് കഴിഞ്ഞ് പിന്നെ അവിടെ നിർത്തി. പിന്നെ അത് പിന്നെ നമുക്ക് പൈസയുടെ ഇത് വരുമ്പോൾ വീണ്ടും ഇഞ്ചിയോ ഇതിപ്പോ ചേന പറിച്ച് ഉണ്ടായിരിക്കുന്നുണ്ടോ, ഇപ്പൊ കൊടുക്കാൻ വേണ്ടി അത്.
ആ ആ അതൊന്ന് കാണിച്ചേ. ആ, ഇന്ന് പറിച്ചതാണല്ലേ?
ആ, ഇത് ചെറിയാണ്, ഇതിനും വലിയ ചേന ഉണ്ട്.
ആ ആ ആ ആ ഉണ്ടല്ലേ? ആഹാ
ഇതൊരു 8 കിലോ 9 കിലോ കൂടുതലില്ല.
ആഹാ.
ഒരെണ്ണം മൂടി പറിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. അതൊരു 15 കിലോ വരും.
15 കിലോ വരും അല്ലേ? സമ്മിശ്ര കൃഷി കൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാം. എല്ലാ ദിവസവും നമ്മൾ ഓരോരോ പണികൾ ചെയ്ത് അല്ലേ?
പണി ചെയ്താ. അതെ അതെ.
എപ്പോഴും നമ്മൾ ആ അതുപോലെ
രാവിലെ ഞാൻ 6 മണിയാകുമ്പോൾ പറമ്പിലിറങ്ങും. 6 മണിയാകുമ്പോൾ രാവിലെ ഇറങ്ങി തണുപ്പൊന്നുമില്ല. നമ്മൾ കുറച്ച് സമയം ഒരു 10 മണി വരെ പണിയും.
ആ ആ
അത് കഴിഞ്ഞ് പിന്നെ കയറി പോകും. പിന്നെ കയറി പോയിട്ട് ഒരു 3 മണിയാകുമ്പോൾ വീണ്ടും ഇറങ്ങും.
ആ ആ ആ
ഉച്ചയ്ക്ക് റെസ്റ്റ് എടുക്കും. അപ്പം നമുക്കത് ആരോഗ്യം അതിനുള്ള ഉള്ളൂ. അതുകൊണ്ട് ആ രീതി.
ഓ ഓ ആ ആ
അത് കഴിഞ്ഞ് പിന്നെ ബാക്കി കാര്യങ്ങൾ കുടുംബങ്ങളെ സഹായിക്കുക തന്നെ.
ഉം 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 ഉം
പുള്ളിക്കാരത്തി ഇറങ്ങി വരും. പോയി പയറ് കമ്പി വലിക്കാൻ നേരത്ത് പുള്ളിക്കാരത്തി ഇങ്ങനെ വന്ന് കമ്പി വലിക്കാനൊക്കെ കൂടും.
ആ ആ ആ.
അവർക്ക് ഞങ്ങൾ രണ്ടുപേരും കൂടെ
പയറെല്ലാം നമ്മളിവിടെ വിപണിയിൽ കൊടുക്കുന്നുണ്ടോ?
വിപണിയിൽ കൊടുക്കുന്നില്ല, കടകളിൽ കൊടുക്കും.
നമ്മുടെ ആവശ്യത്തിന് കടയിൽ കൊടുക്കും.
ഹോട്ടലുകളിലോ അല്ലെ പച്ചക്കറി കടയിലൊക്കെ അങ്ങനെയുള്ള രീതി കുറേശ്ശെ അതുള്ള ഉള്ളൂ.
ആ, അങ്ങനെ കൊടുക്കും അല്ലേ? ഉം.
ഇത്ര സ്ഥലമല്ലേ ഉള്ളൂ.
ഉവ്വ് ഉവ്വ്.
അപ്പൊ ഈ ഉള്ള സ്ഥലത്ത് നമ്മൾ ഈ പറഞ്ഞ എല്ലാവിധ കൃഷികളുമുണ്ട്.
ഉം ഉം ഉം
കപ്പ, കാച്ച, ചേമ്പ്, ചേന, മഞ്ഞൾ.
ഉം. ഒരു കൃഷിയിൽ മാത്രമായിട്ട് ഒതുങ്ങരുത് അല്ലേ?
എന്തോ അല്ലല്ല, ഒരു കൃഷി മാത്രമല്ല.
ആ
അന്ന് നമുക്ക് ഏലം ഇങ്ങനെ കുറച്ച് നാളല്ലേ ആദായം കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ പലപ്പം പല രീതിയിലുള്ള വരുമാനമാണ് വരുമാനമായിട്ട് കിട്ടും നമുക്ക്.
ഉം ഉം. വരുമാനങ്ങൾ കിട്ടും. ആ ആ.
നമുക്ക് പൈസയ്ക്ക് പൈസ നമുക്ക് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഉപയോഗിക്കാൻ പറ്റും.
നമുക്ക് എപ്പോഴും പൈസയ്ക്കുള്ളൊരു സാധ്യതയുണ്ട്.
അതുപോലുള്ള സൗകര്യമുള്ള പ്ലേസും വേണം.
ഉം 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 ഉം
വെള്ളത്തിന്റെ സൗകര്യം വേണം മെയിനായിട്ടും. അതായത് ഇത് കണ്ടമായിരുന്നു, കണ്ടപ്പോൾ കരക്കണ്ടമായി.
ഉം ഉം ഉം.
ഇപ്പം ആരും കൃഷി ചെയ്യുന്നില്ല, കണ്ട കൃഷി ആരും ചെയ്യുന്നില്ലല്ലോ.
ഉവ്വ് ഉവ്വ്
അതിനകത്ത് ആവറേജ് വിളവുണ്ടാകുന്നുണ്ട് താനും.
ഉവ്വ്.
ആ, ആവറേജ് വിളവുണ്ടാകും. പറഞ്ഞാൽ 15 കിലോയിൽ കുറയാത്ത ചേനകളാണ് നിൽക്കുന്നത്. ചേനയൊക്കെ 15 കിലോയി കുറയില്ല.
ചേനകളൊക്കെ അല്ലേ?
ഇതൊക്കെ
ആ, അതൊരു പുതിയ ഇനമല്ലേ?
ആ, പുതിയ കൂടിയത്.
അതല്ല, ആ ഇതിന്റെ മണിയെല്ലാം നല്ല വലിപ്പമുണ്ടല്ലേ?
വലിപ്പമുണ്ട്, വലിപ്പമുണ്ട്, നീളമുണ്ട്.
വലിപ്പമുണ്ട്, നീളമുണ്ട്.
ആ, നീളമുണ്ട്, വലിപ്പമുണ്ട്.
ആ ഹാ ഹാ.
ഇത് നല്ല നീളമുള്ള രണ്ട് മൂത്ത് കഴിയുമ്പോൾ നല്ല.
ഈ ആ നമ്മൾ കുരുമുളകിന് പ്രത്യേകമായിട്ട് മരുന്ന് കാര്യങ്ങളോ എന്തെങ്കിലും ഉണ്ടോ?
അതൊന്നും പ്രത്യേകം ചെയ്യുന്നില്ല.
ഒന്നും ചെയ്യുന്നില്ല.
ആ, ഒന്നും ചെയ്യുന്നില്ല.
ഈ കൂട്ടത്തിലുള്ള വളവും കാര്യങ്ങളൊക്കെ ഒഴിച്ചു കൊടുത്തോളൂ.
ആ, അതെ, അത് കണ്ടത് നമ്മൾ ഇട്ട് കൊടുക്കുന്ന വളം ഉണ്ടല്ലോ, ഈ ചാണകപ്പൊടി, എല്ലുപൊടിയൊക്കെ നമ്മൾ ഈ ചേനയ്ക്കും ഇഞ്ചിക്കും മഞ്ഞളൊക്കെ ഇട്ട കൂട്ടത്തിൽ ഇതിന്റെ ചോട്ടിക്ക് അല്പം വരും.
ആ ഹാ. ഉം ഉം.
അത് വരുമ്പോൾ അതിന്റെ ഇതുകൊണ്ടാണ് ഇത് ഇങ്ങനെ നല്ല കൊഴുപ്പിൽ നിൽക്കുന്നത്, ഈ ചേനയും മഞ്ഞളൊക്കെ നട്ടതിന്റെ പേരിൽ.
ഉവ്വ് ഉവ്വ്. ഉം. നട്ടേക്കുന്നതല്ലേ? എന്തായാലും സന്തോഷം, മറ്റുള്ളവർക്കൊരു മാതൃകയാണല്ലോ ഇതൊക്കെ.
ആ, ഇത് ഇവിടെ ഏത്തക്കൊല കായ്ച്ചു തോന്നിട്ടുണ്ട്.
ഏത്?
ഇത് ഇതുണ്ട്. ഇപ്പൊ ഉണ്ടോ?
ആ, കായായിട്ടുണ്ടല്ലേ?
അതൊക്കെ ഇടയ്ക്ക് നമുക്ക് ഒരു ഇടവേളയായിട്ട് എടുക്കുന്നത്.
ഇടവിളയായിട്ട് നിൽക്കണം. കൊടിയോട് ചേർന്ന് തന്നെ അത്, ചേർന്ന് തന്നെ അത്.
കൂടെ ചേർന്നുണ്ട്. അല്ലെങ്കിൽ അതിപ്പോ 7 പെടലുണ്ട്, 7 പെടലുണ്ട് അത്.
അതിന്റെ തൊട്ട് താഴെയായിട്ട് മഞ്ഞൾ അല്ലേ? ഓ, അതെ അല്ലേ?
പെടലക്കണക്കിന് വാഴ മൂത്ത് കഴിയുമ്പോൾ അതിന്റെ ആ ഇത് കിട്ടുള്ളേ.
ആ ഹാ ഹാ ഹാ. ആ ഹാ. ഇത് മാവാണോ? ഈ
ഇതല്ല, ഇത് എടന, എടനാന്ന് പറയും നമ്മൾ.
എടനല്ലേ? ഓ, എടനയിലയാണല്ലേ?
ഈ എടനയില എടനപ്പം ചുടുന്നില്ലേ, അത് ആണ് എടന.
ആ, ഉവ്വ് ഉവ്വ് ഉവ്വ്. ആ ഹാ. ആ, അതേലും കൊടി കയറ്റിയിട്ടുണ്ടല്ലേ?
പത്തേഴ് കൊടി ഉണ്ട്. നമുക്ക് അങ്ങനത്തെ കൊടി കിട്ടുന്ന വെച്ചാൽ.
കൊടി ഇട്ടിട്ടുണ്ട്. അത് വളരുന്ന അനുസരിച്ചെല്ലാം കയറിക്കോളും.
അതെ, എല്ലാവിധ കൃഷികളും ഉണ്ട്.
എല്ലാ സംഭവങ്ങളും ഓരോ സാധ്യതകളാണല്ലേ?
അത് എടന പൊങ്ങിപ്പൊക്കം കൊടിയും കയറുമ്പോൾ അതിലും കുറച്ച് മുളക് കിട്ടും.
അതെ അതെ. ആ ഹാ ഹാ.
പിന്നെ എടനയുടെ അപ്പം ചുടാൻ നേരത്തെ എടന ഇല എടുക്കാം.
അപ്പം അതെ അതെ അതെ.
പിന്നെ ഒരു പണ്ടൊക്കെ ഇതിന്റെ തൊലി ചെത്തി കൊടുത്താൽ പൈസ കിട്ടുമായിരുന്നു.
ആ ഓ ഉവ്വ് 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 ഉവ്വ്.
തമിഴ്ക്കാർ വരും, അവർ വന്ന് തമിഴ്നാട് കൊണ്ടുപോകാറുണ്ട്.
പഴയ കാലത്തൊക്കെ അങ്ങനെ കേട്ടിട്ടുണ്ട്. ഉം ഉം.
ഇപ്പൊ അവരങ്ങനെ വരുന്നില്ല. ഈ ചെക്ക് പോസ്റ്റിലൊക്കെ പിടുത്തവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവർ വരുന്നില്ല.
വരുന്നില്ല. ആ ഉം ഉം. എന്തായാലും വളരെ സന്തോഷം വെച്ച് മറ്റുള്ളവർക്ക് മാതൃകാപരമായ ഒരു കാർഷിക രീതികളാണ് തുടർന്ന് പോരുന്നത്. വളരെയധികം സന്തോഷം, ആശംസകൾ നേരുന്നു.
Okay, thank you.